പാനലുണ്ട്, ചായ
Karuvarakundu government higher secondary school P T A തെരഞ്ഞെടുപ്പ് സമവായത്തിലെത്താൻ കഴിയാതായതോടെ ഏറെ ചൂടുപിടിച്ച സംവാദങ്ങൾക്കും നേരിയ തോതിലുള്ള കശപിശയ്ക്കും ശേഷം വാശിയേറിയ വോട്ടെടുപ്പിലേക്ക് നീങ്ങുകയാണ്. ഇരുമുന്നണികളും പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കിയ പാനലുകളുമായാണ് മത്സരത്തിനൊരുങ്ങിയിരിക്കുന്നത്.
രക്ഷിതാക്കൾക്കും തുല്യ അവകാശമാണ് എല്ലാവർക്കും. അതിലാണോ പെണ്ണൊന്നും വ്യത്യാസമല്ല. എല്ലാ രക്ഷിതാക്കൾക്കും അഭിപ്രായം പറയാം. നിങ്ങളുടെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുകയാണെങ്കിൽ ഇലക്ഷൻ പ്രൊസീജിയർ വിശദീകരിക്കും. എന്താണ് എല്ലാവരും പറയുന്നത്? ഇലക്ഷനാണ്.
ഒരു രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ എസ് എസ് സി ചെയർമാൻ കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പൊ നമ്മൾ പാനലാണ്, കഴിഞ്ഞ തവണ പാനലാണ് വെച്ചത്, അതിന് മുമ്പ് തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഈ പാനൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് വെച്ചാൽ, ഇപ്പൊ ഈ വരുന്ന ആളുകൾക്ക് സ്വതന്ത്രമായി ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇൻഡിവിജ്വലായിട്ട് അത് ആര് വന്നോട്ടെ, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്.
ഒരു രക്ഷിതാവിലേക്ക് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്, ഇപ്പോ സജ്ജാദ് ഇവിടെ സൂചിപ്പിച്ചു, നമുക്കിതിൽ കുറെ പ്രൊസീജിയർ. ഒന്ന് പതിനൊന്നാളെ പി ടി ഐയിലേക്കും പിന്നെ പതിനഞ്ചാളെ എസ് എം സിയിലേക്കും വേണമെന്നാണ്. പക്ഷെ അതില് എത്ര ആണുങ്ങൾ, എത്ര സ്ത്രീകൾ, എത്ര പുരുഷന്മാര്, എത്ര എന്നുള്ള കുറെ അങ്ങനെ സംഗതികളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ വന്ന് മാത്രമല്ല, ഇത് വരുമ്പോ ഏകദേശം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്ര പിന്നെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് തെരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രക്ഷിതാവ് ഇരുപത്തി ആറോളം ആൾക്ക് വോട്ട് ചെയ്ത് പോകണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ ഇത്ര നിലക്ക് എനിക്ക് തോന്നുന്നത് രക്ഷിതാ ഇങ്ങനെ ഒരു പ്രൊസീജിയറിലേക്ക് കടന്നാൽ, കഴിഞ്ഞൊരു പ്രാവശ്യം ഇവിടെ സ്കൂളിൽ സംഭവിച്ചതാണ്, അമ്മമാര് ഇവിടെയുള്ള വളരെ പ്രയാസപ്പെടുന്ന അമ്മമാര് ഒരു മണിക്കും പന്ത്രണ്ട് മണിക്കും പോയതും നമ്മളവിടെ സഹായിക്കുന്ന നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്ന നമ്മളെ ബഹുമാനപ്പെട്ട ടീച്ചർമാർ രണ്ട് മണിക്കൊക്കെ വീട്ടിലെത്തിയ സങ്കടകരമായ അവസ്ഥ അവിടെ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ഒരു പ്രൊസീജിയറിൽ പോകാതെ ഒന്നുമില്ലല്ലോ, ആരാണോ പറ്റുന്നോല്, ഇന്ന ആളൊന്നൊന്നുമില്ല, പറ്റുന്നോല് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പാനലുകളായിക്കോട്ടെ, എന്നാ ഒരു പാനലിൽ വോട്ട് ചെയ്താൽ മതി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വോട്ടെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് താമസം, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഭൂരിപക്ഷത്തിൽ, അവർക്ക് വളരെ പ്രയാസം ഉണ്ടാവും. ഇതിലിപ്പോൾ എന്തായാലും വന്നവരെ ഏറ്റവും കൂടുതൽ പൊക്കുന്നവര് തിരഞ്ഞെടുക്കപ്പെട്ടോട്ടെ, പാനൽ രണ്ടോ മൂന്നോ വന്നോട്ടെ, എന്നിട്ടാണ് കൈ പൊക്കുക. നമുക്ക് ഒരാ ഒന്നാമത്തെ പാനലിന് താല്പര്യമുള്ളൊരു കൈ പൊക്കുക, രണ്ടാമത്തെ മൂന്നോ നാലോ പത്തോ ഉണ്ടായിക്കോട്ടെ, അങ്ങോട്ട് കൈ പൊക്കിയിട്ട് ഇവരെ തെരഞ്ഞെടുത്തോട്ടെ, വോട്ട് എണ്ണിക്കോട്ടെ. ഇവിടെ നിന്ന് കാണ്ട് ഇന്ന് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കൊക്കെ വീടുകളിലേക്ക് എത്തി അവനവന്റെ കാര്യം നടത്തും.
പാനലായിട്ട് മത്സരിക്കണോ അതോ ഇൻഡിവിജ്വലായിട്ട് മത്സരിക്കണോ എന്നൊക്കെയുള്ള അതിന്റെ നിയമപരമായിട്ടുള്ള വശങ്ങളുണ്ടാവുമല്ലോ മാഷ്. ആ നിയമപരമായ വശം എന്താണ് എന്ന് റിട്ടേണിംഗ് ഓഫീസർ വ്യക്തമാക്കിയിട്ട് ഇപ്പൊ ഒരു പാനൽ വെച്ച് കഴിഞ്ഞാൽ ആ പാനലിൽ പല ആളുകളോടും എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലോ,
സൂചിപ്പിച്ചു, ഇതിന് പ്രത്യേക രീതിയുണ്ട്. ഒരു രീതിയില്ല. ഇതില് കൃത്യമായിട്ട് നമ്മുടെ ഗവൺമെന്റ്, കേരള സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ കൂട്ടായിട്ട് രക്ഷിതാക്കൾ വരണം, വാപ്പയോ ഉമ്മയോ അച്ഛനോ അമ്മയോ വരണം. ഇത് അതിൽ നിന്ന് ജനറൽ ബോഡിയിൽ നിന്ന് പി ടി എ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കണം എന്നുള്ളൂ. അതിനിങ്ങനെ എഴുതിണ്ടാക്കി ഇന്നാൾ വേണം, ഇന്നത് ചില പ്രൊസീജിയറുകൾ ഉണ്ട്. പക്ഷേ ജനാധിപത്യ രീതിയിൽ ഈ അംഗങ്ങളൊക്കെ കൂടി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് താല്പര്യം, രക്ഷിതാക്കൾ താല്പര്യം ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ ആ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടണം. പിന്നെ വർഗീസിനോട് സൂചിപ്പിച്ച് എന്റെ സുഹൃത്ത് നിൽക്കാൻ ഞാൻ വർഗീസിന്റെ പേരെടുത്ത് പറയുന്നത്, ഞങ്ങൾ ഒരുമിച്ച് ഈ ക്യാമ്പസിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. ഇവിടെ സമവായത്തിന്റെ രീതി ഉണ്ടെങ്കിൽ ഇവിടെ അതിനു മുമ്പ് വളരെ വളരെ അതിരൂക്ഷമായ രീതിയിൽ മത്സരിച്ച് ജയിച്ച് ഒരു രീതിയിലും ഒരാളെയും അടുപ്പിക്കാത്ത രീതിയിൽ ഇവിടെ അന്നൊന്നും ഒരു സമവായ ചർച്ചയൊന്നും ഞങ്ങളിവിടെ കണ്ടിട്ടില്ല. അപ്പോ സമവായ ചർച്ച നമുക്ക് ആകാമായിരുന്നു. ഇനിയിപ്പോ ഈ ഇത്തരം ആളുകളെ വിളിച്ചുകൂട്ടി ഒരു വിഡ്ഢിവേഷം കെട്ടിക്കുന്നതിൽ താല്പര്യമില്ല എന്നാണ് രക്ഷിതാക്കൾക്ക് പറയാനുള്ളത്.
ജനാധിപത്യ വ്യവസ്ഥയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാത്രമേ നമുക്ക് പാലിക്കാൻ പറ്റുള്ളൂ.
അല്ല, ആയിക്കോട്ടെ, ശരി. അല്ല, സാറ് സംസാരിച്ചപ്പോ ആ വിഷയം ചോദിച്ചു.
അല്ല, അല്ല, സുഹൃത്തുക്കളെ, എല്ലാവരും സംസാരിക്കാം. അല്ല, എല്ലാവരും സംസാരിക്കാം. ഭൂരിപക്ഷം ആളുകളും പാനലാണ്. എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ. ഓക്കെ അല്ലേ? എല്ലാവർക്കും ഓക്കെ അല്ലേ? ഏ? എണ്ണി നോക്കണമെങ്കിൽ എണ്ണി നോക്കിയാലും നടക്കും. അല്ല, ഇനി പാനലല്ലാത്തവർ പറഞ്ഞോളി. പാനൽ ഇൻഡിവിജ്വൽ വോട്ട് വേണം എന്നുള്ളവർ എണീക്കുക. അവരെണ്ണിയാൽ മതിയല്ലോ, പിന്നെ ബാക്കിയുള്ളവരെണ്ണം കുറച്ചാൽ മതി. ഇൻഡിവിജ്വൽ വോട്ട് ഇൻഡിവിജ്വൽ വോട്ട് വേണം എന്ന് ആവശ്യമുള്ളവർ എണീക്കുക. അവരെ ഒന്ന് അവരെ എണ്ണം എടുക്കുക. ടീച്ചേഴ്സ് അവരുടെ എണ്ണം എടുക്കുക. ഇൻഡിവിജ്വൽ വോട്ട് എത്ര ഉണ്ട് നോക്കുകയാണ്. അത് കുറച്ചാൽ മതിയല്ലോ, ബാക്കി എത്ര ഉണ്ടെന്ന് അറിയാലോ. പോലും എത്ര പേരാണുള്ളത്? ഇൻഡിവിജ്വൽ വോട്ട് നടത്തണം. ആ, അവിടെ എണ്ണി അവിടെ എണ്ണി നോക്കി എത്ര പേരുണ്ടെന്നുള്ളത് അത് എണ്ണണം. ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ഒന്ന് വന്നാണ് അതൊന്ന് നമ്മൾ അതിന്റെ എണ്ണം കൂടി കൊടുക്കണല്ലോ. എന്തായാലും എല്ലാവർക്കും ബോധ്യമായല്ലോ. കാരണം ഭൂരിഭാഗം ആളുകളും പാനലാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതി എന്ന രീതിയിൽ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പാനൽ വ്യവസ്ഥിതിയിൽ വോട്ടിങ്ങിലേക്ക് പോവുകയാണ്. ഓരോ ക്ലാസ്സിലെ ആ രക്ഷിതാക്കൾ ഇപ്പൊ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് അവർക്കൊക്കെ ഓരോ ക്ലാസ്സിനും വോട്ട് നടത്തേണ്ട ക്ലാസ് റൂമുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ രണ്ട് വീതം പാനലുകളുണ്ട്. അതുകൊണ്ട് ഈ പാനലില് ഏതാണ് ഒന്നാം പാനൽ, ഏതാണ് രണ്ടാം പാനൽ എന്നുള്ളത് നമ്മളുടെ ലോട്ടിലൂടെ ശ്രീയല്ലാണ് എടുക്കുന്നത്. നമ്മളായിട്ട് ഒരാളെ ഒന്ന് ഒന്ന് രണ്ട് നമ്മൾ ക്ഷണിക്കുന്നില്ല, നമ്മളത് ലോട്ടിലൂടെ എടുക്കും. അപ്പൊ അത് അത് നടക്കട്ടെ.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.